അയ്യോ അയ്യോ,
രണ്ട് മൂന്ന്.
എടീ,
നേരം പാതിരിയായിട്ടും അടങ്ങിയില്ലേ കാലമാടന്മാരെ? അയ്യോ, പ്രൊഫസർ പരമചേട്ടനല്ലേ?
അതെ.
സൈക്കിളിൽ നിന്ന് ഇറങ്ങാതെ കറങ്ങിക്കൊണ്ടിരിക്കണ.
അല്ല,
പിന്നെ പരമചേട്ടനല്ലേന്ന് ചോദിച്ചപ്പോ അതേന്ന് പറഞ്ഞതോ?
പരമൻ ചേട്ടനല്ല, പരമന്റെ ചേട്ടൻ. ഞങ്ങളെ ഇരട്ട പറ്റതാ. ഒരൊറ്റ ദിവസത്തെ വ്യത്യാസമാണ് ഞങ്ങളെ തമ്മില്. തലേ ദിവസം എന്നെ പ്രസവിച്ചു, ഞാൻ സർക്കസിന് പോയി. പിറ്റേ ദിവസം അവനെ പ്രസവിച്ചു, അവൻ സൈക്കിൾ യജ്ഞത്തിന് പോയി. ഇടയ്ക്കിടയ്ക്ക് അവനൊന്ന് കണ്ടില്ലെങ്കിൽ എനിക്ക് സഹിക്കില്ല. അവൻ ഇപ്പോഴും അവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. ഒരു മാസത്തേക്ക് ഇനി സൈക്കിളിൽ നിന്ന് ഇറങ്ങില്ല. അതാണല്ലോ സൈക്കിൾ യജ്ഞം.
പറിച്ചു വെച്ച പോലുണ്ട്. പെറ്റ തള്ളയ്ക്ക് പോലും മാറിപ്പോവും.
അതെ
ഇതുപോലെ രണ്ടെണ്ണത്തിനെ പെറ്റുന്നു.
അതെ, എന്താ ഏട്ടാ?
അയ്യോ, ആ സ്ത്രീയെ സമ്മതിക്കണം.
ഞാനൊരു സത്യം പറഞ്ഞ ചേട്ടനും ചേച്ചിയും അവനെ വെറുക്കരുത്.
പരമചേട്ടനെയോ?
ഏയ്, പരമ സൽസ്വഭാവി, നല്ല ഒന്നാന്തര അഭ്യാസി. എന്റെ അനുജനായോണ്ട് പറയല്ല, സൗകര്യപ്പെട്ട ചേച്ചി അവനൊന്ന് പരിചയപ്പെടണം. സ്ത്രീകളുമായിട്ട് അങ്ങനെ ചാടിക്കേറി പരിചയപ്പെടുന്ന കൂട്ടത്തിലൊന്നും അല്ല. ഞാൻ പറഞ്ഞുകൊണ്ടുവന്ന മറ്റവന്റെ കാര്യമാണ്. ശങ്കു എന്ന് പറഞ്ഞൊരുത്തൻ ഇവിടെ വരാറില്ലേ?
വരാറില്ലെന്നു. കുറച്ചു നേരത്തെ അവന് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയല്ലുള്ളൂ. അവൻ വന്ന വാരി കോരി കാശ്. സ്നേഹമുള്ളൊരുത്തനാ.
ആ, തെറ്റിപ്പോയി. ഇതൊക്കെ അവന്റെ വേലകളാ. നിങ്ങളുമായിട്ട് ഇത്രയും അടുത്ത സ്ഥിതിക്ക് ഞാൻ പറയാം. കൂട്ടത്തിലുള്ള ഒരാളെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. എന്നാലും സത്യം പറയായിരുന്ന ചേട്ടൻ എന്റെ സ്വന്തം ചേട്ടനെ പോലെയല്ലേ. ചെറുപ്പക്കാരികളായ ഭാര്യമാരിലാണ് അവന്റെ നോട്ടം. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കടുത്ത ഒരു പോലീസുകാരന്റെ ഭാര്യ അവൻ അടിച്ചോണ്ട് പോന്നു. പെരുമ്പാവൂരിൽ നിന്ന് ഒരു സ്വർണ്ണക്കടക്കാരന്റെ ഭാര്യ അടിച്ചോണ്ട് പോയി. കൊണ്ടോട്ടിൽ നിന്നൊരു മുസലിയാരുടെ ഭാര്യ അടിച്ചോണ്ട് പോയി. വയസ്സുകാലത്ത് ചേട്ടൻ വളരെ സൂക്ഷിക്കണം. ചേച്ചി നന്നേ ചെറുപ്പം. എത്രയായി?
മുടിയോണ്ട് എങ്ങനെയാ കാറേട്ടി വലിക്കുക? സരസ് പറഞ്ഞല്ലോ. അത്രയ്ക്ക് ശക്തി ഉണ്ടാ?
പിന്നെ
ശക്തി ഉണ്ടാവൻ ഇരുമ്പാ തിന്ന.
ഇതൊക്കെ ആരാ പറഞ്ഞത്?
ഉണ്ണിക്കുട്ടൻ.
ശ്രീകുട്ടി വരണുണ്ടോ?
ഇതേ ചെല്ലേ, കാത്തിരിക്കണ.
ഇപ്പൊ വരാട്ടോ.
എവിടെ പോവാ?
അമ്പലത്തില്. കൺകെട്ടറിയാന്ന് സരസ് പറഞ്ഞല്ലോ, അറിയോ?
ആ
ഒന്ന് കാണിച്ചു തരുമോ? കാണാൻ വരണമെന്നൊക്കെ മോഹമുണ്ട്, അച്ഛൻ സമ്മതിക്കില്ല. ഒന്ന് കാണിച്ചു തരുമോ?
ഒന്ന് കാണിച്ചു തരുമോ?
ഒന്ന് കാണിച്ചു തരുമോ?
ആ ശരി. ദേ ഇത് കണ്ടല്ലോ, കണ്ടല്ലോ. ആ
അയ്യേ, വന്ന എവിടെ പോയി?
ഏ
പന്ത് എവിടെ പോയി?
പന്ത് ദേ.
പന്ത് തവളയാക്കോ?
പന്ത് തവളയല്ല, പൂച്ചയാക്കാം.
ആ,
ഏ പൂച്ച അല്ല, ഈ പന്ത് വേണ്ട. ചേച്ചിയുടെ കയ്യിൽ എന്താ?
നാളികേരം.
നേരെ നോക്കിയേ.
നാളികേരം.
ആണല്ലോ. ആ ഇപ്പൊ നോക്കിയേ.
പൂച്ച.
വെറുതെ കുട്ടികൾക്ക് വേണ്ടി ഒരു തമാശ കാണിച്ചത്, ജീവിക്കാൻ വേണ്ടി ഓരോ വേഷങ്ങൾ.
പൂച്ച എവിടെ പോയി? എവിടെ പോയി?
ഏ പൂച്ച പൂച്ചയുടെ വീട്ടിൽ പോയി. ശരി. ഒരുപാട് പഴക്കമുണ്ട്, ശബ്ദമൊന്നും ശരിയല്ല.
ഇവനെ വിശ്രമ ജീവിതത്തിന് അയക്കേണ്ട കാലം കഴിഞ്ഞല്ലോ ശങ്കു. ഒഴിവാക്കിക്കളാ. തെരുവിലായാലും അപശബ്ദം പാടില്ലല്ലോ.
ഓർമ്മ വെച്ച കാലം തൊട്ട് ഇവൻ എൻ്റെ കൂടെ ഉണ്ട്. ഏതോ ഒരു തെരുവി വെച്ച് ആശാൻ എൻ്റെ കൈ തന്നതാ. ഇപ്പൊ ഇവന്റെ താളമാ എന്റെ താളം.
അത്രയ്ക്ക് ഞാൻ വിചാരിച്ചില്ല. ആ പണിക്കരേ, ആ പണിക്കരേ, ഇതിന്റെ തോലൊക്കെ ഒന്ന് മാറ്റി ചരടൊക്കെ ഒന്ന് മുറുക്കി നല്ല കുട്ടപ്പനാക്കി എടുക്കണം. ഒരു മൂന്നാല് ദിവസം പിടിക്കും. ആ ആ അതുവരെ തന്റെ ആവശ്യത്തിന് ദാ ഇത് വെച്ചോളൂ. എന്തിനാ മടിക്കണേ, വാങ്ങിച്ചോളൂ. ഉം പണി തീർത്ത് വെച്ചതാ, ആരും കൈവച്ചിട്ടില്ല. ഇവന്റെ തുടക്കം ഒരു നാടോടി താളത്തിലാവട്ടെ. ഇരിക്ക. ആ വരാം വരാം. അറിയോ, കാക്കരക്കടവില് ഇയാളെ അറിയാത്തവരില്ല ഇപ്പോ. സൈക്കിൾ അഭ്യാസി, തരികിട അഭ്യാസം മാത്രമല്ല സംഗീതവും ഉണ്ട് ആവശ്യത്തിന്. സാവിത്രിക്കുട്ടി എന്റെ മരുമകളാ.
ഞാൻ ഇറങ്ങട്ടെ.
ആ
എവിടെ ചെന്നാലും എനിക്ക് സ്നേഹമുള്ള ഒരു ചേട്ടനെയും സ്നേഹമുള്ള ഒരു ചേച്ചിയെയും കിട്ടും.
അതെന്റെ ഒരു ഭാഗ്യമാ. ഇവിടെ വന്നപ്പോഴും കിട്ടി നല്ല സ്നേഹമുള്ളൊരു ചേട്ടൻ, സ്നേഹമുള്ളൊരു ചേച്ചി. എവിടെ എന്റെ ചേച്ചി? ചേച്ചി ഇന്ന് ശംഖു വന്നത് അറിഞ്ഞില്ലേ? എന്താ ഇങ്ങോട്ട് കാണാത്ത?
അവക്ക് നല്ല സുഖമില്ല.
അയ്യോ, എന്ത് പറ്റി?
ഓ, ഒരു ചെറിയ പനി.
എന്നിട്ട് ഡോക്ടറെ കാണിച്ചില്ലേ?
ഓ, അത്രയ്ക്കൊന്നും ഇല്ല.
അങ്ങനെ കരുതാൻ പാടില്ല, അത് തെറ്റാ. ചേച്ചിയെ കണ്ണിലെ കൃഷ്ണമണിയെ പോലെ നോക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ടെന്താ ചേട്ടൻ കാണിക്കാത്ത? ശ്ശെ, മോശമായി പോയി ചേച്ചി.
ആ, നേരെ ഒരുപാടായി.
ഏ ആ, അങ്ങനെ പോയാൽ എങ്ങനെ?
ശംഖ് പോയട്ടെ.
ചേച്ചിക്ക് സുഖമില്ലായിരിക്കുമ്പോ ഞാൻ എങ്ങനെ പോവും? ഞാൻ പോയാൽ സ്നേഹമില്ലാത്തവനല്ലേ ചേച്ചി? എന്താ ചേട്ടന്റെ പ്രശ്നം? പൈസ ഇല്ലേ കയ്യില്? എന്റെ പോക്കറ്റിൽ ഒരുപാട് പൈസയുണ്ട്. നമുക്ക് കാശ് തീരുന്നവരെ ചേച്ചിയെ കാണിക്കാം. ടാക്സി വിളിക്കണോ? ഏ, ഞാൻ ചേച്ചിയെ കയ്യിലെടുത്തോണ്ട് പോണോ? ഞാനുള്ളപ്പോ ചേച്ചിക്ക് ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, ചേട്ടനും ഉണ്ടാവാൻ പാടില്ല. ചേട്ടൻ എന്താ പ്രശ്നം? ചേ ചേട്ടൻ എന്താ പ്രശ്നം?
ഇപ്പൊ നീയാണ് എന്റെ പ്രശ്നം.
ഏ നറി എന്നാടാ നിന്റെ അമ്മ ഇരട്ട പ്രസവിച്ചേ? എനിക്കടാ. എവിടെടാ അവൻ?
അല്ല പിന്നെ അത്
അടി വാങ്ങിക്കണ്ടെങ്കിൽ സത്യം പറഞ്ഞോണം. എവിടെ അവൻ?
ഷാപ്പിലോട്ട് ഷാപ്പിൽ പോയിരിക്കുവാന്ന് പറയണ്ടെന്ന് പറഞ്ഞു.
ഏ
പങ്കജംകുട്ടി, ഈ നേരം വെളുക്കുന്നത് എന്തുകൊണ്ടാ?
സൂര്യൻ ഉദിക്കുന്നുണ്ട്.
സൂര്യൻ ഉദിക്കുന്നതോ
എനിക്കറിയില്ല.
കോഴി കൂണതുകൊണ്ട്. ലോകത്തുള്ള കോഴികളൊക്കെ തല്ലിക്കൊന്നാലോ എന്ന് ഞാൻ ആലോചിക്കുക. പിന്നെ നേരം വെളുക്കൂലല്ലോ. എപ്പോഴും രാത്രി മാത്രം നമ്മൾ രണ്ടുപേരും ഇങ്ങനെ രാത്രി
ഈ ചേട്ടൻ തനി കള്ളം തന്നെയാ.
മരിക്കുവോളം ഞാനും നീയും ഇങ്ങനെ കെട്ടിപ്പിടിച്ച്.
കൊതിയൻ.
എടീ
എന്തിനാ ഇതിൽ ഇറങ്ങിയത്? നാട്ടുകാരെ എന്താ വിചാരിക്കും?
കയറണ്ട,
ഞാൻ ഒരിടത്തും പോയില്ല. ഇല്ല, ആശുപത്രി പോയിരുന്നു വയറുവേദനയ്ക്ക്.
വേണ്ടച്ചാ, നാട്ടുകാർ കണ്ടാ.
കാണട്ടെ, എല്ലാവരും കാണട്ടെ. ഗോവിന്ദനാശാൻ നാട്ടുകാരെ പറ്റിച്ചാണ് കഞ്ഞി കുടിക്കുന്നതെന്ന് അറിയട്ടെ എല്ലാവരും. വെട്ടിയെടുത്തോ, ഇനി കളത്തി ചവിട്ടിയാൽ ആ കാര്യം വെട്ടും.
ആശാനെ
മിണ്ടിപ്പോകരുത്. ഇക്കാലം അത്രയും അധ്വാനിച്ച് അന്നം തിന്നോനാ ഞാൻ. പൂജിക്കണ ദൈവം എനിക്ക് ചെയ്യണ തൊഴില്. കാലൊന്നേ മുടങ്ങിയിട്ടുള്ളൂ. നാളെ ഈ നാട്ടുകാരോട് മാപ്പ് പറഞ്ഞ് ഗോവിന്ദൻ കയറും സൈക്കിളും വരെ. പൊയ്ക്കോ, എവിടെയാന്ന് വെച്ചാ പൊയ്ക്കോ.
ആശാനെ പോട്ട്, അവൻ അറിയാണ്ട്.
മക്കളെപ്പോലെയല്ലേ ഞാൻ നിങ്ങളെ കാണുന്നത്, അങ്ങനെയല്ലേ സ്നേഹിക്കുന്നത്. എന്നിട്ട് ഇവൻ
ഇനി അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. ഞാനല്ലേ പറയുന്നത്. നീ സൈക്കിളിൽ കയറ്. നമ്മൾ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാനുള്ള അവകാശം ആശാനുണ്ട്. ആശാ പോണം. കസ്തൂരി, നീ സൈക്കിളിൽ കയറ്. ആളുകൾ വരുന്നതിന് മുമ്പ് സൈക്കിളിൽ കയറാൻ പോ. ആ വാ വാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, വാ തരാം.
തമ്പുരാൻ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഓ, മദ്രാസിൽ നിന്ന് എപ്പോഴെത്തിയാണാവോ?
ഇന്നലെ രാത്രിയിൽ.
അങ്ങോട്ട് വെച്ചോ, അങ്ങോട്ട് വെച്ചോ.
ഇങ്ങോട്ട് തന്നോളൂ, അകത്തേക്ക് വെക്കാലോ.
ഓ, ഇറങ്ങിയല്ലോ ഇരണ്ടകള്. ഒറ്റണത്ത് നിന്ന് ഇവിടെ പുറത്ത് കാണാൻ പാടില്ല. ഒക്കെ ഭാഗത്ത്. നിർത്ത് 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 നിർത്ത്.
നിർത്തണോ നിർത്തണ്ടെന്ന് തീരുമാനിക്കണ ഞാനാ. വയറ് നിറയണവരെ കഴിക്കും.
അതല്ലടോ ഈ കുന്ത്രാണ്ടം.
എന്താ പാട്ട് ഇഷ്ടമല്ലേ?
ഓ, ഇതാരെങ്കിലും നിർത്തുണ്ടോ?
നമസ്കാരം.
അതിനൊന്നും ഒരു കുഴപ്പമില്ല, ആയിക്കോട്ടെ. അന്ന് സമ്മതം തരുമ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒച്ചയും ബഹളൊന്നും തമ്പുരാന് ഇഷ്ടമല്ലാന്ന്. ഇന്ന് തറവാട്ടിൽ അദ്ദേഹം വരുന്നുണ്ട്, പാട്ടും കൂത്തൊന്നും വേണ്ട.
അയ്യോ, ആള് ശരിക്ക് കൂടി തുടങ്ങിയത് ഇപ്പോഴാ. അതിലിടയ്ക്ക് ഒരു ദിവസം നിർത്തിയാൽ
മാത്രമല്ല സൈക്കിളിൽ നിന്ന് ഇറങ്ങാനും പറ്റില്ല, യജ്ഞല്ലേ.
ഇറങ്ങണ്ട, താൻ അവിടെ കിടന്ന് തിരിഞ്ഞോ. ഈ കുന്തം തൊള്ളറക്കണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല അത്
ഉം.
ആശാനെ, അപ്പൊ ഇന്ന് കളിയില്ലല്ലോ. ഞാൻ ഒന്ന് പുറത്ത് കറങ്ങിട്ട് വരട്ടെ. ഏ
ഭീമ, താടിക്ക് തീ പിടിക്കുമ്പോ ബീഡി കൊളുത്തിക്കോട്ടെന്ന് ചോദിക്കുന്നത് ശരിയല്ല.